ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധ മഹാറാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കലക്ട്രേറ്റ് മൈതാനിയിൽ മാർച്ച് 24-ന് ഞായറാഴ്ച രാത്രി 7:30-നാണ് പൊതുപരിപാടികൾ ആരംഭിക്കുക. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വേട്ടയാടാനുമുള്ള നീക്കത്തിനെതിരായി ബഹുജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ടുള്ള വിശാലമായ ഐക്യപ്രസ്ഥാനമാണ് ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ടിട്ടുള്ളത്. അരലക്ഷത്തിലധികം ആളുകൾ മഹാറാലിയിൽ അണിനിരക്കും. സാമൂഹിക സാംസ്കാരിക സംഘടനകളെല്ലാം ആളുകളെ പങ്കെടുപ്പിക്കും. മഹാറാലിയിൽ പൗരത്വ ഭേദഗതിക്കെതിരെ ജനകീയ ഐക്യമെന്ന സന്ദേശമാണ് ഉയർത്തിപ്പിടിക്കുക. മത, ജാതി, കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ലാതെ മതനിരപേക്ഷ ഇന്ത്യയെന്ന സങ്കല്പത്തിനൊപ്പം നിൽക്കുന്നവരെയാകെ CAA വിരുദ്ധ സമരത്തിൽ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ V Sivadasan MP, TV Rajesh, OV Jafar, Nisar Athirakam, CC Shakeer Farooqui, advocate Fathima എന്നിവർ പങ്കെടുത്തു.
ജനങ്ങളെയാകെ പൗരത്വ നിയമ ഭേദഗതിയുടെ രാഷ്ട്രീയത്തിനെതിരായി അണിനിരത്തുക എന്ന മഹാലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു റാലി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അരലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഈ റാലി കണ്ണൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായിരിക്കും. മത, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പ്രവർത്തകരുമെല്ലാം പങ്കാളികളാവുന്ന റാലി കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ മാർച്ച് മാസം 24-ാം തീയതി രാത്രി 7:30-നാണ് ആരംഭിക്കുക. റാലിയിൽ പങ്കെടുക്കുന്നവരെല്ലാം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങളിലൊക്കെയായി എത്തിച്ചേരും. മത സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയൊക്കെ പ്രതിനിധികൾ എന്നുള്ളതുപോലെ അതിൻ്റെയൊക്കെ ഭാഗമായി നിൽക്കുന്ന പ്രവർത്തകരും അവരുടേതായ നിലയിൽ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.